Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652.
സ്പന്ദനം വടക്കാഞ്ചേരിയുടെ 10-ാമത് ചലച്ചിത്രോത്സവത്തോടനുബന്ധിച്ച് മലയാളം ഉൾപ്പെടെ വിവിധ ഇന്ത്യൻ ഭാഷകളിലും വിദേശ ഭാഷകളിലും ഉള്ള സിനിമകൾ ന്യൂരാഗം തിയേറ്ററിൽ പ്രദർശിപ്പിക്കുമെന്ന് സ്പന്ദനം ഫിലിം സെക്ഷൻ കൺവീനർ ജയൻ മേലേതിൽ അറിയിച്ചു. സ്പന്ദനം വടക്കാഞ്ചേരിയുടെ 10-ാമത് ചലച്ചിത്രോത്സവത്തോടനുബന്ധിച്ച് മലയാളം ഉൾപ്പെടെ വിവിധ ഇന്ത്യൻ ഭാഷകളിലും വിദേശ ഭാഷകളിലും ന്യൂ രാഗത്തിൽ പ്രദർശിപ്പിക്കുന്നതിന്റെ വിവരണം സ്പന്ദനം ഫിലിം ഫെസ്റ്റിവൽ ഡയറക്ടർ ജയൻ മേലേതിൽ നൽകി.
സ്പന്ദനത്തിൻ്റെ 10-ാമത് ഫിലിമോത്സവവുമായി ബന്ധപ്പെട്ട് 9 മലയാളം സിനിമകളും മറ്റ് ഇന്ത്യൻ ഭാഷകളിലും വിദേശ ഭാഷകളിലുമുള്ള ഒരു 25ഓളം സിനിമകളാണ് നമ്മൾ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതെല്ലാം തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള, ജനങ്ങൾക്ക് മനസ്സിലാവാത്ത രീതിയിലുള്ള സിനിമകളായിരിക്കില്ല. എല്ലാം തന്നെ വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ വളരെ വ്യക്തമായി ഭാഷ ഒന്നും പ്രശ്നമല്ലാത്ത രീതിയിൽ സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്ന നല്ല രീതിയിൽ അത് അവതരിപ്പിക്കുന്ന നല്ല സിനിമകളാണ്. വിവിധ തരം ഫെസ്റ്റിവലുകളിൽ ഒരുപാട് അവാർഡുകളും സാധനങ്ങളെല്ലാം നേടിയ പഴയകാല അവാർഡ് സിനിമകളിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിലാണ് പുതിയ സിനിമകൾ വരുന്നത്.
ഫിലിം സൊസൈറ്റി പ്രസ്ഥാനത്തിന്റെ സ്ഥാപകരിൽ പ്രമുഖനും സിനിമാ പ്രവർത്തകനുമായ ചെലവൂർ വേണുവിനെ പറ്റി വൈസ് പ്രസിഡന്റ് PSA Backer സംസാരിച്ചു.
കേരളത്തിൽ തന്നെ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ തന്നെ പറയാം, ഇന്ത്യൻ ഫിലിം സൊസൈറ്റി പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുത്ത ചെലവൂർ വേണുവിനെ കുറിച്ച് ഒരു ഡോക്യുമെൻ്ററിയും അനുസ്മരണം നടത്തുന്നുണ്ട്. 1970-കളിൽ കേരളത്തിൽ ഫിലിം ഫെസ്റ്റിവൽ സൊസൈറ്റികൾ രൂപീകരിക്കുന്നത് ആദ്യമായിട്ട് കോഴിക്കോട് വെച്ചിട്ട് ചെലവൂർ വേണുവിൻ്റെ നേതൃത്വത്തിലാണ്. അതിനുശേഷമാണ് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം 100-200 സൊസൈറ്റികൾക്ക് രൂപം കൊടുക്കുന്ന രീതിയിലുള്ള പ്രവർത്തനം അദ്ദേഹം കാഴ്ചവെച്ചു. അത് തന്നെ അദ്ദേഹത്തിനെ കൊണ്ട് അദ്ദേഹം പല ഫിലിം സൊസൈറ്റി പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടുള്ള നടത്തിയിട്ടുള്ള നല്ല നല്ല സിനിമകൾ വിദേശത്തു നിന്നും ഇന്ത്യയിലും കളിച്ചിട്ടുള്ള പല പടങ്ങളും കൊണ്ടുവരികയും കളിക്കുകയും ചെയ്ത് അത് മറ്റുള്ള സൊസൈറ്റികൾക്ക് രൂപം കൊടുത്ത് ആ സൊസൈറ്റികളിലും കളിപ്പിക്കുന്ന രീതിയിൽ പ്രവർത്തിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ് ചെലവൂർ വേണു. അദ്ദേഹത്തിൻ്റെ അടുത്ത് വരാത്ത ഒരു സംവിധായകരും ഇന്ന് കേരളത്തിൽ അന്ന് ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ജോൺ എബ്രാഹിം ആയാലും ജി അരവിന്ദനായാലും അതുപോലെ തന്നെ നമ്മുടെ ബക്കറായാലും അതുപോലെയുള്ള പല സൊസൈറ്റി പല സിനിമാ സംവിധായകരും ഈ ചെലവൂർ വേണുമായി ബന്ധപ്പെട്ടിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്.
President CO Devasi, T Varghese, joint secretary MK Usman, secretary Subhash Puzhakkal, Spandanam treasurer KS George, short film joint convener PS Manikandan തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. VCV news, Vadakkanchery.